ഞാറയ്ക്കൽ ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. മേൽശാന്തി എസ് സുകുമാരൻ ശാന്തിയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റ് നിർവഹിച്ചു. തുടർന്ന് വിവിധ ഗ്രൂപ്പുകളുടെ തിരുവാതിരകളി അരങ്ങേറി. 13-ന് ദീപാരാധനയ്ക്ക് ശേഷം ഭരതനാട്യം, മോഹിനിയാട്ടം, നൃത്തസന്ധ്യ എന്നിവയും നടക്കും. 14-ന് ദീപാരാധനയ്ക്ക് ശേഷം തിരുവാതിരകളി, കൈകൊട്ടിക്കളി. 15-ന് ദീപാരാധനയ്ക്ക് ശേഷം ഭക്തിഗാനസുധ. തുടർന്ന് കലാമണ്ഡലം രതീഷ്, എടത്തല ആദർശ് എന്നിവരുടെ ഡബിൾ തായമ്പക. 16-ന് ദീപാരാധനയ്ക്ക് ശേഷം നാടൻ പാട്ടും കരോക്കെ ഗാനമേള. രാത്രി 8-ന് ചേർത്തല ജഗന്നാഥ കലാപീഠത്തിന്റെ അർദ്ധനാരീശ്വര നൃത്ത അകമ്പടിയോടെ വടക്കേ ചേരുവാരം താലസമർപ്പണം. തിരുവുത്സവ ദിനമായ 17-ന് രാവിലെ 9-ന് കാഴ്ചശീവേലി, പഞ്ചാരിമേളം, വൈകിട്ട് 4-ന് പകൽപൂരം എഴുന്നള്ളിപ്പ്, ഡബിൾ നാദസ്വരം, പഞ്ചവാദ്യം, ചെണ്ടമേളം, വർണ്ണമഴ എന്നിവയും നടക്കും. 18-ന് രാവിലെ 9-ന് ഉത്സവബലി, 11:30-ന് കൈകൊട്ടിക്കളി, ദീപാരാധനയ്ക്കു ശേഷം തിരുവാതിരകളി, രാത്രി 8-ന് ജഗന്നാഥ കലാപീഠത്തിന്റെ ശരവണപൊയ്ക നൃത്ത അകമ്പടിയോടെ തെക്കേ ചേരുവാരം താലസമർപ്പണം, തുടർന്ന് പള്ളിവേട്ട പുറപ്പാട്. 19-ന് ആറാട്ട് മഹോത്സവം, രാവിലെ 8-ന് ആറാട്ട് പുറപ്പാട്, മീനൂട്ട്, 9-ന് തിരുവാറാട്ട്, രാത്രി 10-ന് ഭക്തിഗാനമേള എന്നിവയും നടക്കും.